നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. VM PRADEEP മീഡിയയിലെ പ്രേക്ഷകർ എല്ലാം ഇപ്പോൾ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഗജരാജ മാണിക്യം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പാമ്പാടി രാജന് എന്താണ് സംഭവിച്ചത്? അവൻ നേരത്തെ തീരുമാനിച്ച ഉത്സവങ്ങളിലൊന്നും ഇപ്പോൾ പങ്കെടുക്കുന്നില്ലല്ലോ. രാജന് എന്തോ അസുഖമാണെന്നറിഞ്ഞു, അതെന്താണ്? ഇപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താണ്? അവൻ്റെ ആരോഗ്യ സ്ഥിതി എങ്ങനെയാണ് എന്നുള്ള നിരവധി സംശയങ്ങൾ പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ ഉന്നയിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, പാമ്പാടി രാജനെ സംബന്ധിച്ചോളം കഴിഞ്ഞ 2 തവണയായി, നേരത്തെ രണ്ട് വർഷം മുമ്പ് അവനിതുപോലെ വയറ്റിലെ വെള്ളം, മലിനമായ വെള്ളം കുടിച്ചത് മൂലമുള്ള ഒരു വലിയ പ്രശ്നമുണ്ടായി. അന്ന് അതിച്ചിരി ഗുരുതരമായ അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിരുന്നു. എങ്കിലും അത് ദീർഘകാലം നീണ്ട ചികിത്സയിലൂടെ അതിനെ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം, അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ എരണ്ടകെട്ട് രോഗം വന്ന് അതിനെ അതിജീവിച്ച പാമ്പാടി രാജൻ്റെ ആ സംഭവങ്ങളും അതിനെ അതിജീവിച്ചതും എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനുശേഷം ഈ 2 വർഷം മുമ്പ് പാമ്പാടി രാജന് ഇതുപോലെ ഈ വെള്ളം കുടിച്ചതിന് ശേഷമുള്ള പ്രശ്നം ഉണ്ടായി. അതിനുശേഷം പാപ്പാന്മാർ വളരെ ശ്രദ്ധിച്ച്, പാപ്പാന്മാരും വീട്ടുകാരും രാജൻ്റെ ഉടമസ്ഥരും വളരെ ശ്രദ്ധിച്ചാണ് അവനെ വെള്ളം കൊടുത്തിരുന്നത്. അതുപോലെ ഭക്ഷണ കാര്യത്തിലും വളരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവൻ്റെ ഭക്ഷണ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം, അവൻ്റെ ദഹനത്തിന് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അവന് കഞ്ഞി വരെയാണ് ഇപ്പം അടുത്തിടയ്ക്ക് അവന് കൊടുത്തിരുന്നത്, കഞ്ഞിയാണ്. അതുപോലെ പരമാവധി പുല്ല് തീറ്റയായിട്ട്, പോതപ്പുല്ല് തീറ്റയായിട്ട്, ഓല പരമാവധി കുറച്ചുകൊണ്ട് പോതപ്പുല്ല് പരമാവധി തീറ്റയായിട്ട് കൊടുക്കുന്ന അവരുടെ ഇടപെടൽ ആ രംഗത്തുമൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും രാജന് അടുത്തിടെ ഒരു ചെറിയ ആ വയറ്റിൽ ഒരു നോവ് ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ അവൻ അതിൻ്റെ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അവനെ കൊണ്ടുവന്ന് അവനെ പരിപാടികൾ, നിലവിലുണ്ടായിരുന്ന അവൻ്റെ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് പാമ്പാടി രാജനെ അവർ നടത്തിക്കാനും വീട്ടിൽ എക്സസൈസ് ചെയ്യിക്കാനും ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ അവൻ്റെ അസ്വസ്ഥതകൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അപ്പം അത് സ്വാഭാവികമായിട്ടും അവനെ സംബന്ധിച്ചോളം വലിയ സന്തോഷം പകരുന്നതാണ്. കാരണം അവനിപ്പോൾ ഒരു പ്രശ്നവുമില്ല. പാമ്പാടി രാജനെ സംബന്ധിച്ചോളം ഇപ്പോൾ അവന് ഒരു പ്രശ്നവുമില്ല. വേണമെങ്കിൽ അവൻ എഴുന്നള്ളിപ്പിലൊക്കെ പങ്കെടുക്കാം. പക്ഷെ അവൻ്റെ ആ പ്രശ്നം ഇങ്ങനെ നിരന്തരം വരുന്നത് അത് ശാശ്വതമായി പരിഹരിച്ചതിന് ശേഷം വേണം അവനെ ഇനി ഉത്സവങ്ങളിലേക്ക് കൊണ്ടുപോകാനെന്നുള്ള ആ വീട്ടുകാരുടെ നിർബന്ധം, അതുപോലെ തന്നെ പാപ്പാന്മാർക്ക് അവനെ പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യത്തോടു കൂടി കൊണ്ടു നടക്കാൻ കഴിയണമെന്നുള്ള നിശ്ചയദാർഢ്യം ഏറ്റവും ആരോഗ്യത്തിൻ്റെ മികച്ച നിലയിൽ എത്തുന്നത് വരെ അവനെ സംരക്ഷിക്കാൻ വേണ്ടി വീട്ടുകാരിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. രാജനെ അവൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അവനെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുള്ള ഗിരിദാസ് ഡോക്ടറുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവനെ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അവനെ രാവിലെ ദീർഘദൂരം പാപ്പാന്മാർ നടത്തിക്കുന്നുണ്ട് നന്നായിട്ട്. അതുപോലെ തന്നെ എല്ലാ ആഹാരവും കഴിക്കുവാൻ അവൻ തയ്യാറാണ്. പക്ഷേ അവന് പഴങ്ങൾ, അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം, പഴങ്ങളാണ് കൂടുതലായിട്ടും അവന് അവൻ്റെ ദഹനശേഷി കൂടുതൽ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ആഹാര സാധനങ്ങൾ അവന് കൊടുക്കുന്നത്. പിന്നെ ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. സാധാരണയിൽ നമ്മൾ പാമ്പാടി രാജനെ കാണുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ആരോഗ്യത്തിൽ തന്നെയാണ് pampadyrajan ഇപ്പോൾ കഴിയുന്നത്. അതുപോലെ തന്നെ അവനെ പല എക്സസൈസുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാപ്പന്മാർ ചെയ്യിക്കുന്നുണ്ട്. കൂടുതൽ സമയം ഒരിടത്ത് തന്നെ നിർത്താതെ നടത്തുകയും, ഇപ്പം കഴിഞ്ഞ ദിവസം അവനെ കുത്തി ഇരുത്തുന്ന കണ്ടു. അപ്പം ചിലരൊക്കെ പറഞ്ഞു രാജൻ വീണെന്നാണ് പറയുന്നത്. കാരണം പാപ്പന്മാർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവനെ കുത്തി ഇരുത്തുന്നു. ഇരുത്തുമ്പോൾ അവന് കുറച്ചുകൂടെ അവൻ്റെ ശരീരവും ഒക്കെ ഒന്ന് അയഞ്ഞ് നന്നായിട്ട് എരണ്ടം പോകുന്ന കാണാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അപ്പം അങ്ങനെ ഇവനെ മാക്സിമം അവനെ പരിചരിച്ചുകൊണ്ട് അവനെ പൂർണ്ണ ആരോഗ്യവാനാക്കി മാറ്റുവാനുള്ള ശ്രമത്തിലാണ് പാമ്പാടി രാജൻ്റെ ഉടമസ്ഥരും ഡോക്ടറും പാപ്പാന്മാരുമെല്ലാം ഒരു കൂട്ടായ പരിശ്രമത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗം മാത്രമാണ് രാജനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ അവൻ കൂടുതൽ കരുത്തനായി തന്നെ തിരിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, രാജൻ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ രാജന് ഭക്ഷണം കൊടുക്കുക, രാജൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക, നിരവധി പേർ പഴങ്ങളെ മറ്റ് സാധനങ്ങൾ, തണ്ണിമത്തൻ, ഇതെല്ലാം നമുക്കറിയാം. ഇപ്പോഴത്തെ ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള വിഷാംശത്തെക്കുറിച്ച് നമുക്കറിയാം. അത് ഉള്ളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചറിയാം. പലപ്പോഴും ആരാധകരോട് നൽകരുത്, രാജനത് കൊടുക്കരുതെന്ന് പാപ്പാന്മാർ വിലക്കിയാൽ പോലും അതവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഞങ്ങൾ മേടിച്ചു വന്നൊരു സാധനമാണ്, ഞങ്ങളുടെ രാജനാണ് എന്നുള്ള വാശി പിടിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആനയ്ക്ക് ഉള്ളിൽ ചെല്ലുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും, നോവായിട്ടും മറ്റുള്ള കാര്യങ്ങൾ. കാരണം അതിൻ്റെ ഉള്ളിൽ അതിൽ അടങ്ങി അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കൽ കണ്ടന്റുകൾ മൃഗത്തിന് ദോഷകരമായ രീതിയിൽ ബാധിക്കുന്നത് കൊണ്ടാവാം അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഇനിയും രാജൻ ഉത്സവപ്പറമ്പുകളിലേക്ക് വരുമ്പം അവന് ഭക്ഷണം പാപ്പാന്മാർ വിലക്കുമ്പോൾ അത് രാജൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ രാജന് വേണ്ടിയിട്ടാണെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അതിനെ എടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട രാജൻ്റെ ആരാധകർ തയ്യാറാവണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രാജൻ ഒരിക്കൽ കൂടി പറയുന്നു, രാജൻ പൂർണ്ണ ആരോഗ്യവാനായി തന്നെയുണ്ട്. എല്ലാ വീഡിയോയുടെയും അടിയിൽ നിരന്തരം വരുന്ന കമൻറ്റുകൾ വന്നതുകൊണ്ടാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്. പാമ്പാടി രാജനെ ഞാൻ നേരിട്ട് കണ്ടതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ പറ്റും, പാമ്പാടി രാജന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവൻ കൂടുതൽ ആരോഗ്യത്തോടു കൂടി തന്നെ ഇരിക്കുന്നു.
കൂടുതൽ കരുത്തനായി, കൂടുതൽ അഴകോടുകൂടി, കൂടുതൽ മികവോടുകൂടി ഗജരാജ പ്രജാപതി കേരളത്തിന്റെ, ആന കേരളത്തിന്റെ അഭിമാനമായി വീണ്ടും നമ്മളോടൊപ്പം ഉണ്ടാകും. പാമ്പാടി രാജന്റെ 300-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.